ഗുരുകരണത്തിലേക്ക് സ്നേഹവന്ദനം. കാട്ടിലൂടെ പോകുമ്പോൾ വലിയൊരു മരം കണ്ടു. നമ്മളൊരു മൂന്നാല് പേര് പിടിച്ചു കഴിഞ്ഞാൽ എത്താത്ത വിധത്തിൽ വലിപ്പമുള്ള വ്യാസമുള്ള ഒരു വലിയ മരം. അത്ഭുതം മറച്ചു വച്ചില്ല, ഇത്രയും വലിയ മരം കണ്ടിട്ടില്ല. വഴികാട്ടിയിരുന്ന ചെറുപ്പക്കാരൻ പതുക്കെ അടുത്ത് ചെന്നിട്ട് ആ മരത്തിലിങ്ങനെ കൊട്ടി. കൊട്ടുമ്പോൾ ഈ തബലയിൽ കൊട്ടുന്ന കണക്ക്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കാണുന്ന വലിപ്പമേ ഉള്ളൂ, ഉള്ളു പോതാ. എനിക്ക് തോന്നുന്നു ഈ ഒരു രൂപകം എല്ലാത്തിനും ബാധകമാകുന്നൊരു കാലമായത്. ദൂരത്ത് നോക്കുമ്പോൾ വലിപ്പമുണ്ടെന്ന് തോന്നിക്കുന്ന, മഹിമയുണ്ടെന്ന് തോന്നിക്കുന്ന, പ്രൗഢമെന്ന് തോന്നിക്കുന്ന, കുലീനമെന്ന് തോന്നിക്കുന്ന പലതും എൻ്റെ അകക്കാമ്പിൻ്റെ ശൂന്യത കൊണ്ട് നമ്മളെ നിരാശപ്പെടുത്താറുണ്ട്. അത്തരം നിരാശയിൽ നിന്ന് 12,000 വർഷം മുമ്പ് നമ്മുടെ ജ്യേഷ്ഠൻ ആ ശോഭിച്ച വിചാരമാണ് ഇന്നത്തെ സന്ധ്യയിൽ യേശു. നമുക്കറിയാം, പലപ്പോഴും യേശുവിൻ്റെ ആ സൗമ്യമായ ഭാവം മാത്രമാണ് നമ്മളിങ്ങനെ വളരെയധികം പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ ലുത്തിനകളൊക്കെ അതിനുവേണ്ടിയാണ്. ശാന്തശീലനും വിനീതഹൃദയനുമൊക്കെ നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഒക്കെ ശരിയാണ്. എന്നിട്ടോ അതിൻ്റെ കൂടെ യേശു പുലർത്തിയ ക്ഷോഭം, യേശു പുലർത്തിയ പ്രതിരോധം, യേശുവിൻ്റെ കണ്ണിലുള്ള മൊഴി, കത്തുന്ന കണ്ണുകൾ, ഇത് കാണാതെ പോകുമ്പോൾ നമ്മളവനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടോ? അത്തരം ചിത്രങ്ങൾ എന്തിനാണ് സുവിശേഷകർ ബോധപൂർവം എഴുതി വെച്ചത്? വിശേഷിച്ചും യോഹന്നാൻ യേശു ദേവാലയം ശുദ്ധീകരിക്കുന്ന ആ ഭാഗം എഴുതി വെക്കുന്നത് രണ്ടാം അധ്യായത്തിൽ തന്നെ. ബാക്കി സുവിശേഷങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഒടുവിലായിട്ട് കുരിശുമരണത്തിനൊക്കെ തൊട്ട് മുമ്പൊക്കെ ആയിട്ടാണ് ഈ ദേവാലയ ശുദ്ധീകരണത്തിൻ്റെ ഭാഗം വരിക. എപ്പോഴും യോഹന്നാന് എന്തെങ്കിലും കുറിക്കുമ്പോൾ, എന്തെങ്കിലും അടയാളപ്പെടുത്തുമ്പോൾ അതിനകത്ത് അയാൾക്ക് വെളിപ്പെടുത്താനായിട്ടൊരു ദിശയുണ്ടായിരുന്നു. അപ്പം അങ്ങനെയെങ്കിൽ യേശുവുമായി ബന്ധപ്പെട്ടൊരു ദിശയ്ക്കകത്ത് ഇത്തരം ക്ഷോഭത്തിനും പ്രസക്തിയുണ്ട്. പിന്നെ ഒരു കുഞ്ഞു പ്രശ്നം, ഇതിനകത്തൊക്കെ വരാവുന്നൊരു അബദ്ധം, പലപ്പോഴും നമ്മുടെ ക്ഷോഭത്തെ നീതീകരിക്കാൻ വേണ്ടി നമ്മൾ യേശുവിൻ്റെ ക്ഷോഭത്തെ കൂട്ടുപിടിക്കുന്നു. മദ്യപിക്കുന്നവർ വെള്ളം വീഞ്ഞാക്കിയ കഥ പറഞ്ഞ് ചീഴ്സ് പറയുന്ന കണക്ക്. നമ്മളിതിൻ്റെയൊക്കെ ആ ഒരു കണ്ടന്റ് കൃത്യമായിട്ട് നമ്മുടെ ക്ഷോഭത്തിൽ നിന്ന് അവിടുത്തെ വേർതിരിക്കുന്ന ഘടകം എന്താണെന്നതിനെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. നമ്മുടെ ക്ഷോഭം എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ആരോഗ്യമില്ലായ്മയില്ലെന്ന, നമ്മുടെ ഒരു സമചിത്തയില്ലായ്മയില്ലെന്ന, നമുക്ക് പലതിനോടും പുലർത്താൻ പറ്റാത്ത ഒരു മാനസിക ഇക്വിലിബ്രിയം ഇല്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ വളരെ ന്യൂറോസ് ഇങ്ങനെ നമ്മുടെ നെർവ്സൊക്കെ വളരെ അങ്ങോട്ട് ബ്രേക്ക് ഡൗൺ ആകും, നമ്മൾ പൊട്ടിത്തെറിക്കും. അത് നമുക്കൊരു ഔട്ട്ലെറ്റ് കണക്കാം.
എന്നാൽ ആ ഗുരുക്കന്മാരുടെ ക്ഷോഭം എന്ന് പറയുന്നത് വളരെ ബോധപൂർവമാണ്. ക്ഷോഭം അവരെ നിയന്ത്രിക്കുകയല്ല, അവർ ക്ഷോഭത്തിൻ്റെ മീതെ നിൽക്കുക. അവർക്ക് അവരുടെ ക്ഷോഭത്തെ ഭംഗിയായിട്ട് നിയന്ത്രിക്കാൻ പറ്റും. നമുക്കറിയാം ലോകത്ത് എന്തുമാത്രം ദുരന്തങ്ങളൊക്കെയാണ് ഇങ്ങനെ ക്ഷോഭത്തിൽ സംഭവിച്ചിട്ടുള്ളത്. നാട്ടിലൊക്കെ പറയുന്ന ആ ഒരു പഴമൊഴിയുടെയൊക്കെ കുസൃതി ഒന്ന് ഓർമ്മിച്ചാൽ നല്ലതല്ലേ? ഒരു ക്ഷോഭത്തിന് കിണറ്റിലേക്ക് ചാടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് 1000 പ്രാവശ്യം ക്ഷോഭിച്ചാലും പുറത്തു വരില്ല. അപ്പം നമ്മുടെ ക്ഷോഭമൊക്കെ നമ്മളെ കൊണ്ടുപോയി ചാടിക്കുന്ന വലിയ പാതാളക്കുഴിയിലേക്കാണ്. നമുക്ക് അതിനകത്ത് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. പുറത്ത് കടക്കുമ്പോഴാവട്ടെ നമ്മൾ വേദനിപ്പിച്ച മനുഷ്യരുടെ ആ എണ്ണമറ്റ എണ്ണിയാ തീരാത്ത നിര കണ്ടിട്ട് നമുക്ക് വല്ലാത്ത ഭയം വരുന്നു, കുറ്റബോധം വരുന്നു. അപ്പോൾ ഗുരുക്കന്മാരുടെ ക്ഷോഭവുമായിട്ട് ബന്ധപ്പെടുത്തി വായിക്കേണ്ടതല്ല നമ്മുടെ ക്ഷോഭം. അത് ഒരുതരം ഹൈപ്പിച്ച എന്തും ഉറക്കെ പറഞ്ഞാൽ മാത്രമേ കേൾക്കുകയുള്ളൂ. പറയണമെങ്കിൽ അടിച്ച് പറയണമെന്ന് മേശയിൽ അടിച്ച് പറയുകയും ഏതാനും സെക്കൻഡുകൾക്ക് ശേഷം തളർന്ന് കുഴഞ്ഞ് ആ വേദിയിൽ വെച്ച് തന്നെ മരിച്ച ഒരു വലിയ സാത്വികനായ എഴുത്തുകാരനാണ് എം എൻ വിജയൻ. അപ്പം എന്തിങ്ങനെ അടിച്ചു പറയണം, ഹൈപ്പിച്ച എല്ലാവരും ഒരേ സ്ഥായിയിൽ പാടുന്ന ഒരു ഗീതത്തിനിടയിൽ നിങ്ങൾ ഉച്ചസ്ഥായി പുലർത്തേണ്ടതായിട്ടുണ്ട്. എല്ലാവരും ആരവം മുഴക്കുന്ന ഒരു ക്ലാസ്സിൽ വന്നിട്ട് അധ്യാപകൻ അടിച്ച് സൈലൻസ് എന്ന് ഉറക്കെ വിളിച്ച് പറയേണ്ടതായിട്ടുണ്ട്. അപ്പം അത് ഒരുതരം പാരബിൾ ഇൻ ആക്ഷൻ എന്നൊക്കെയാണ് ഇതിനെ പഠിക്കുന്നവർ പറയുക. അവരുടെ ഈ ജസ്റ്റ് ആങ്കർ, ധവള ക്ഷോഭം എന്നൊക്കെയാണ് അവർ വിളിക്കുക. നമ്മുടെ ആ ഒരു ചൂടുള്ള ചുമപ്പൻ ക്ഷോഭമൊന്നുമല്ല. അതിന് നിശ്ചയമായിട്ടും അവർക്കൊരു കാരണമുണ്ട്, വളരെ നീതിപൂർവമായ കാരണം. അത് ആ ജസ്റ്റ് ആങ്കറിനകത്ത് എപ്പോഴൊരു മൂല്യത്തിന് പരിക്ക് വരുന്നുണ്ട്. നമ്മുടെ ക്ഷോഭത്തിനകത്ത് രണ്ടാമത്തെ വ്യത്യാസമല്ല, രണ്ടാമത്തെ സാരമായ വ്യത്യാസം തന്നെയാണ്. നമ്മുടെ ക്ഷോഭം എപ്പോഴും നമ്മുടെ ഒരു അകത്തെ ആരെങ്കിലും മുഴപ്പെടുത്തുമ്പോഴാണ് നീതി നിഷേധിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കുക. നീതി നിഷേധിക്കപ്പെടുമ്പോഴാണ് മനുഷ്യർ ക്ഷുഭിതരാവുക. എല്ലായിടത്തും അത് തോന്നലായിരിക്കാം, അല്ലെങ്കിൽ യഥാർത്ഥമായിരിക്കാം, പക്ഷേ നമുക്ക് നീതി നിഷേധിക്കപ്പെട്ടു. എന്നാൽ വ്യക്തിപരമായ ദുരനുഭവം ഉണ്ടായപ്പോൾ, നെഗറ്റീവായ അനുഭവങ്ങൾ കടന്നു പോയപ്പോൾ, നിന്ദിക്കപ്പെട്ടപ്പോൾ, അടിച്ചപ്പോൾ പോലും ഇങ്ങനെ ബോൾഡായിട്ട് അടിച്ചവനെ നോക്കിയിട്ട് നീ എന്തിനാണ് അടിച്ചെന്ന് മാത്രമേ യേശു ചോദിച്ചിട്ടുള്ളൂ. അവിടെ ഒന്നും യേശു ഇങ്ങനെ ക്ഷുഭിതനാവുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. എന്നാൽ മൂല്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു പാളിച്ച വെച്ചപ്പോൾ, മൂല്യങ്ങളുടെ അടിസ്ഥാന കല്ലിന് ഇളക്കം തട്ടുമ്പോൾ അവരെന്ത് ചെയ്യും? കാരണം ആ മൂല്യങ്ങളെ നിലനിർത്താൻ വേണ്ടി നമ്മളോടൊപ്പം അവതരിച്ച വ്യക്തികളാണ്, നമ്മളോടൊപ്പം സഞ്ചരിച്ച വ്യക്തികളാണ്. അതുകൊണ്ട് അവരുടെ ക്ഷോഭത്തെ നമ്മൾ വിളിക്കേണ്ട വാക്ക് ഇങ്ങനെ വാല്യൂ ബേസ്ഡാണ്, അല്പം പോലും ഈഗോ സെൻറ്റേർഡല്ല, അവനവന് കേന്ദ്രീകൃതമല്ല. നമ്മുടെ ക്ഷോഭം അതുകൊണ്ട് തന്നെ നീതീകരിക്കപ്പെടുന്നില്ല. അടുത്ത കാലത്തായിട്ട് ഏതൊരു മൂല്യത്തിന് വേണ്ടി നിങ്ങൾ ക്ഷുഭിതനായിട്ടുണ്ട്? ഇനി ക്ഷുഭിതനായിരിക്കൊള്ളട്ടെ, എന്നിട്ടും ആ ക്ഷുഭിതമാക്കിയ അവസ്ഥകൾക്ക് നിങ്ങൾ എന്തുമാത്രം മാറി നടന്നിട്ടുണ്ട്? കൈകൂലിയെക്കുറിച്ച് പറയുന്ന ശോഭിക്കുന്നൊരു വ്യക്തി അതിനകത്തുനിന്ന് മാറി നടക്കാനായിട്ട് പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ അതിനെക്കുറിച്ച് ശോഭിച്ചിട്ട്? അല്ലെങ്കിൽ സ്ത്രീധനത്തെക്കുറിച്ചൊക്കെ വലിയ വളരെ വാചാലമായിട്ട് സംസാരിക്കുന്നൊരു വ്യക്തി തൻ്റെ ജീവിതത്തിനകത്ത് അത് വാങ്ങുമ്പോൾ പിന്നെ അതിനകത്ത് പ്രസക്തിയില്ല. അപ്പം നമ്മുടെ ഒരു റിലീസ്, നമ്മുടെ ഒരു ഇമോഷണൽ റിലീസായിട്ട് മാത്രമാണ് നമ്മൾ പലപ്പോഴും ക്ഷോഭത്തെ എടുക്കുക. എന്നാൽ മൂല്യം തൊടുമ്പോൾ നമ്മൾ നിശബ്ദരാകുന്നു. പണ്ട് ഇങ്ങനെ സ്കൂളിലൊക്കെ പോകുന്ന വഴിക്കകത്ത് അത് ആ വരി കുറച്ച് തീവ്ര ഇടതുപക്ഷ സ്വാധീനമുണ്ടായിരുന്നൊരു നാട്ടിലൂടെയായിരുന്നു, നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ എഴുതി വെച്ചിരുന്നൊരു വാക്കുണ്ട്, വളരെ പ്രശസ്തമായ ആ കവിയുടെ ആ വാക്കുകൾ: ഒരു നഗരം അനീതിയിലേക്ക് വന്നു കഴിഞ്ഞെന്നാൽ സന്ധ്യയ്ക്ക് മുമ്പ് കത്തണം. അതിനകത്ത് നിശ്ചയമായിട്ടൊരു വയലൻസിൻ്റെയൊക്കെ ഒരു ടോണുണ്ട്. പക്ഷേ ഈ പ്രായത്തിൽ നിന്ന് അതിനെ ഒന്ന് വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, നഗരം കത്തിയല്ല വേണ്ട, ഓരോരുത്തരും എബ്ലേസ്ഡ് ആണ്. എന്തുമാത്രം അനീതികളാണ് നടക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ഭംഗിയുള്ള ചില കാഴ്ചകൾ നടക്കുന്നുണ്ട്, ഭംഗിയുള്ള ചില അടയാളങ്ങൾ കാണുന്നുണ്ട്. ഏറ്റവും കൊച്ചുദാഹരണത്തിനായിട്ട് ഈ ദിവസങ്ങൾ ബാംഗ്ലൂർ നടന്ന ബന്ധ, ഒരു ചെറിയ കുഞ്ഞുമകള് അപഹസിക്കപ്പെട്ട അല്ലെങ്കിൽ നിന്ദിക്കപ്പെട്ടു, അവൾ ദുരുപയോഗപ്പെട്ടു എന്നതിൻ്റെ കാരണം കൊണ്ട് ബാംഗ്ലൂർ നിശ്ചലമായി. ഇത്തരം കാര്യങ്ങൾ ഒരു 10 വർഷം മുമ്പ്, ഇതിന് 5 വർഷം മുമ്പ് പോലും നമ്മുടെ നഗരങ്ങളിൽ നടന്നിട്ടില്ല. അതൊക്കെ ഇങ്ങനെ പോലീസിൻ്റെ കാര്യമായിട്ടും അല്ലെങ്കിൽ കൊച്ചു വർത്താനത്തിനുള്ള ചില വിഷയങ്ങളൊക്കെ ആയിട്ട് അത് ചുരുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ എവിടെയൊക്കെയോ ഭംഗിയുള്ള ചില നിലപാടുകൾ നടക്കുന്നുണ്ട്. ഒരു നഗരം അനീതിയിലേക്ക് പോകുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ കത്താത്തത്? അങ്ങനെയെങ്കിൽ യേശു വല്ലാതെ നിന്ന് കത്തിയ ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത് ദേവാലയത്തിൽ. യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ പിതാവിൻ്റെ ഭവനത്തെ കച്ചവട സ്ഥലമാക്കുന്നു? നമുക്കിന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു മൂന്ന് ആതുരാലയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മളിത് മനസ്സിലൊന്ന് വായിക്കുന്നതല്ല. എന്തൊക്കെയാണ് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത നമ്മുടെ ജീവിതവുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടിരിക്കുന്ന ആ മൂന്നാലയങ്ങൾ? നിശ്ചയമായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്ന പള്ളി, ദേവാലയം. 2, ആ രോഗാതുരതയുടെയും വാർദ്ധക്യത്തിൻ്റെയൊക്കെ കാലം വരുമ്പോൾ നിങ്ങൾ ആശ്രയിക്കാൻ പോകുന്ന ആതുരാലയം. 3, നിങ്ങളും നിങ്ങളുടെ കുഞ്ഞു മക്കളുമൊക്കെ ഇങ്ങനെ ആന്തരിക പ്രഭയ്ക്ക് വേണ്ടി കണ്ടെത്തിയ തെരഞ്ഞെടുത്ത ആ വിദ്യാലയം. ഈ 3 ആലയങ്ങൾക്കകത്തൊന്നും തെല്ലു മാറി നിൽക്കുമ്പോൾ വേണമെങ്കിൽ ആ ശബ്ദത്തിന് വല്ലാത്ത അനുരണനമുണ്ട്. നിങ്ങൾ എൻ്റെ ആലയങ്ങളെ കച്ചവടത്തിൻ്റെ ഇടമായിട്ട് മാറ്റി. ഇതുമാത്രം കാര്യങ്ങൾ കേൾക്കണം. നമ്മളിങ്ങനെ ദേവാലയ ശുദ്ധീകരണത്തെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. ദേവാലയ ശുദ്ധീകരണം എന്ന് പറയുമ്പോൾ അതൊരാളുടെ ഒരു വൈകാരികതയോ ആന്തരികതയോ ഒക്കെ ശുദ്ധീകരിക്കേണ്ട ഇടമാണെന്നുള്ള, പക്ഷേ ഒരാളെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുന്ന വിധത്തിലുള്ള ചില അപായങ്ങൾ, ചില മലിനീകരണങ്ങൾ, ചില അനീതികൾ, അതൊക്കെ നമ്മൾ കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? യേശു ശോഭിച്ച ചിലയിടങ്ങൾ കൂടി നമ്മളൊന്ന് നോക്കിയാൽ നല്ലതാണ്. യേശു ശോഭിച്ച ആ ഇടം, യേശുവിൻ്റെ ആ ശോഭത്തിന് കാരണമായത് നമ്മൾ വായിച്ചു കേൾക്കുന്ന അവനിങ്ങനെ ദേവാലയ വാണിഭക്കാരുടെ അടുക്കലേക്ക് ചെന്നിട്ട് അവരുടെ ആ നാണയം മാറ്റുന്നവരുടെ മേശ തട്ടിയിട്ടു. നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു വൈകാരിക പ്രക്ഷുബ്ധത യേശുവിൽ നിന്ന് വരുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച കണക്ക് ഒരു പാരബിൾ ഇൻ ആക്ഷനാണ്. കാരണം എന്തും കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ കുറച്ച് നാളെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷ്വൽ എന്ന് പറയുന്നൊരു മീഡിയയെ കൂടുതലായിട്ട് ഈ ദിനങ്ങളിലൊക്കെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. ഒരു വിഷ്വൽ പാരബിളാണ്. എന്ത് സംഭവിക്കും, എവിടൊക്കെ ഇങ്ങനെ ആലയങ്ങൾ കച്ചവട ശാലയായിട്ട്, ഹുണ്ടി ഏരിയ ആയിട്ട്, അല്ലെങ്കിൽ വേറെ പറയുന്ന കവർച്ചക്കാരുടെ ഗുഹയായിട്ടൊക്കെ മാറുമ്പോൾ സംഭവിക്കേണ്ട കാര്യം.
അതിൻ്റെ ഒരു ഇത്തിരി അതിൻ്റെ ഒരു പശ്ചാത്തലം നല്ലതാണ്. യേശു നിൽക്കുന്ന സ്ഥലം, യേശു നിൽക്കുന്ന ഈ സ്ഥലത്തിനകത്ത് രണ്ട് കാര്യങ്ങൾ നടക്കുന്നു. ഒന്നിങ്ങനെ വാണിഭക്കാരുടെ ഈ മണി എക്സ്ചേഞ്ചസിൻ്റെ സ്ഥലമാണ്, നാണയ കൈമാറ്റക്കാർ. എന്താണ് അതിൻ്റെ ഒരു ലളിതമായ ഒരു ചരിത്രം? യഹൂദർക്ക് അവരുടെ ഭണ്ഡാരത്തിലേക്ക് മറ്റു ദേശങ്ങളിലെ അടയാളങ്ങളോ മുദ്രകളോ ഒക്കെ കൊത്തിയിട്ടുള്ള രൂപമുള്ള നാണയം എടുക്കാനായിട്ട് അവകാശമില്ല. ഒന്നിനു മീതെയും ഇങ്ങനെ കൊത്തിയെടുക്കാൻ പാടില്ല, ഗ്രേവ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഒരു നിയമമുള്ളത് കൊണ്ട് അവർക്ക് അവരുടേതായൊരു നാണയമുണ്ട്. ആ നാണയം എന്ന് പറഞ്ഞാൽ വളരെ ബ്ലാങ്കായൊരു നാണയമാണ്, വളരെ ഫ്ലാറ്റായൊരു നാണയമാണ്. അപ്പോൾ ഒരു രൂപവും പാടില്ല എന്നുള്ള. അങ്ങനെയെങ്കിൽ പല ദേശങ്ങളിൽ നിന്നും വരുന്ന യഹൂദരാ സ്വാഭാവികമായിട്ട് ആ ദേശങ്ങളിൽ ഉപയോഗിക്കുന്ന നാണയം ദേവാലയ ഭണ്ഡാരത്തിനകത്ത് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ദേശത്തിൻ്റെ നാണയം, യഹൂദർ ഉപയോഗിക്കുന്ന ആ നാണയം ഷെക്കലെന്ന് പറഞ്ഞതിലേക്ക് ഇത് മാറ്റേണ്ടതുണ്ട്. കേൾക്കുമ്പോൾ വളരെ ലളിതമെന്ന് തോന്നിയാൽ പോലും അത് മാറ്റുന്നതിന് വേണ്ടി ഉപയോഗിച്ച ആ തുക കൊണ്ടിങ്ങനെ ഹ്യൂജ് സമം ഉണ്ടാകും. നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ധനമാണ് ഈ ഒരു നാണയ കൈമാറ്റത്തിലൂടെ നടക്കുക. പിന്നെ രണ്ടാമതായിട്ട് ഇങ്ങനെ ഓരോരോ ബലി മൃഗങ്ങളെയൊക്കെ വിറ്റുകൊണ്ടിരുന്ന ആടും കാളയും പ്രാക്കളും ഒക്കെ ഉള്ളിടങ്ങളിൽ ചെന്നിട്ട് യേശു ഇങ്ങനെ അതിനെയൊക്കെ ഇങ്ങനെ സ്വതന്ത്രമാക്കിയ, കിളികളെയൊക്കെ ഇങ്ങനെ ആകാശത്തേക്ക് പറത്തി വിടുക, ഏതെങ്കിലും തരത്തിലൊക്കെ ഇങ്ങനെ കുരുങ്ങി കിടക്കുന്ന ബലിമൃഗങ്ങളുടെ കെട്ടഴിച്ചു വിടുക. വല്ലാത്തൊരു പാനിക് യേശു ഉണ്ടാക്കിയ. ശരിക്കും യേശുവിൻ്റെ മരണത്തിലേക്ക് നയിച്ചൊരു സംഭവത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കണക്ക് യോഹന്നാൻ ഇത് ആദ്യമാണ് രേഖപ്പെടുത്തുന്നെങ്കിൽ പോലും ബാക്കിയുള്ള എല്ലാ സുവിശേഷകരും ഇത് രേഖപ്പെടുത്തുന്ന അവസാനമാണ്. കാരണം ഈ ഒരു സംഭവത്തിൽ നിന്നാണ് ഇയാൾ അപകടം പിടിച്ച ഒരാളാണെന്ന്, ഇത്തരം കാര്യങ്ങൾ മുമ്പോട്ട് പോകാൻ പാടില്ലെന്ന് അവൻ്റെ കാലം നിശ്ചയിച്ചത്. എളുപ്പമല്ല ഓരോ കാര്യങ്ങൾ ശുദ്ധീകരിക്കുക എന്നുള്ളത്. നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ പഠിച്ച ആ യവന പുരാണത്തിലെ കണക്കിങ്ങനെ 1000 കുതിരകൾ 30 വർഷമായിട്ട് ഇങ്ങനെ ശുദ്ധീകരിക്കാതെ ലായത്തിൽ നിൽക്കുക. ഭൂമിയിലെ പലതും അങ്ങനെ തന്നെ. അതുകൊണ്ടാണ് ഹെർക്കുലിയൻ എന്ന് പറയുന്നൊരു ഒരു ഫ്രേസൊക്കെ നമുക്കുണ്ടാകുന്നത്. ആ ലായം വൃത്തിയാക്കുക എന്ന് പറഞ്ഞ് എളുപ്പമല്ലാത്തത് കൊണ്ട് നദിയുടെ പ്രവാഹങ്ങളെ മാറ്റിയിട്ട് ആ ലായം വൃത്തിയാക്കേണ്ടതായി വന്നു ഹെർക്കുലീസിന്. അപ്പം അത് കണക്ക് പലതിനകത്തും അത് എന്തും ആവട്ടെ, ഇങ്ങനെ വല്ലാത്ത കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ അഴുക്കടിഞ്ഞത് കൊണ്ട് അത്ര എളുപ്പമല്ല. വൈകാതെ നിങ്ങളുടെ ജീവിതം അപകടത്തിലാകും. ഇല്ലെങ്കിൽ ഈ നാട്ടിലുണ്ടായ ഏറ്റവും വലിയ വ്യത്യാസം ബുദ്ധയിലൂടെയാണ്. നമുക്കറിയാം, വളരെയേറെ സംസ്കൃതിതരായ ഒരു സമൂഹമാണ് ആർഷഭാരതം. അതിനകത്ത് കൃത്യമായിട്ട് ഇങ്ങനെ ഉപനിഷത്തും കൃത്യമായിട്ട് ദൈവാംശവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതിനേക്കാൾ അഗാധങ്ങളിലാണ് അവർ നിലനിൽപ്പ്. എന്നാലൊരു പ്രത്യേക ഘട്ടത്തിലേക്ക് വരുമ്പോൾ ആ ക്രമത്തിൽ തന്നെ കുറച്ച് പ്രകാശം കുറഞ്ഞ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത്രയും ഭംഗിയില്ലാത്ത, ഫിലോസഫിക്കലല്ലാത്ത, ധ്യാനമില്ലാത്ത മനുഷ്യരിങ്ങനെ മൃഗബലി ആരംഭിച്ചു. ബുദ്ധയുടെ ഒരു കൃത്യമായ ഇടപെടൽ വാസ്തവത്തിൽ ഈ മൃഗബലിയുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധ അതിനെയൊക്കെ സ്വതന്ത്രമാക്കുന്നുണ്ട്. ബുദ്ധയെക്കുറിച്ചൊരു കഥ പോലും ഉണ്ട്. ഇങ്ങനെ ബിംബിസാര രാജാവിൻ്റെ മുമ്പിൽ തെളിച്ചുകൊണ്ട് പോകുന്ന, അല്ലെങ്കിൽ രാജാവിന് വേണ്ടി തെളിച്ചുകൊണ്ട് പോകുന്ന ആട്ടിൻപറ്റങ്ങൾ, ബലിക്ക് വേണ്ടി കൊണ്ടുപോകുന്ന ആട്ടിൻപറ്റങ്ങളാണ്. ആ കൂട്ടത്തിൽ മുടന്തനായ ഒരു ആട്ടിൻകുട്ടിയുണ്ട്. അത് കണ്ടിട്ടിങ്ങനെ ബുദ്ധന്റെ ചങ്ക് വിങ്ങിയ. യഹൂദ പാരമ്പര്യങ്ങൾക്കകത്ത് ഈ മുടന്തനായ ആട്ടിൻകുട്ടിയെ കൊടുക്കാനും പാടില്ല, കാരണം വളരെയേറെ പൂർണ്ണതയ്ക്ക് വേണ്ടി നിഷ്കർഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ മുടന്തനായ ആട്ടിൻകുട്ടിയെ ഇങ്ങനെ തോളിലെടുത്തുകൊണ്ട് ബുദ്ധ പോകുമ്പോൾ ഈ ആട്ടിൻപറ്റങ്ങളുടെ ബുദ്ധയെ കണ്ടിട്ട് ബിംബിസാര രാജാവ് അന്ന് അവസാനിപ്പിക്കുന്നതാണ് ഈ ബലി എന്നൊക്കെ ഉള്ളൊരു ഒത്തിരി കഥകളുണ്ട് ബുദ്ധിസത്തിനകത്ത്. അപ്പം അത് കൃത്യമായിട്ടിങ്ങനെ ബലിയുമായിട്ടുള്ള ചില സങ്കല്പങ്ങൾക്കകത്ത് യേശു ഉണ്ടാക്കുന്നൊരു വലിയ വ്യത്യാസമാണ്. ഇതുകൊണ്ടാണ് ഈ മൃഗങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന വഴിയായിട്ട് ആ ജീവജാലങ്ങളെ സംരക്ഷിക്കുക, ജീവജാലങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കാതിരിക്കുക എന്നൊക്കെ ഭംഗിയുള്ള വായന ഇതിനകത്തുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഈ ബലിയെന്ന് പറയുന്നത് നമുക്ക് പുറത്ത് സംഭവിക്കേണ്ട കാര്യമാണ്. യേശു ഈ ബലിസങ്കല്പങ്ങളെ തന്നെ ആ പൂർണ്ണമായിട്ട് തിരുത്തി എഴുതിയ, പൂർണ്ണമായിട്ട് അതിൻ്റെ ദിശയെ 180 ഡിഗ്രി തിരിച്ചു വിടുക. കാരണം എന്താ ബലി എന്ന് പറയണത്? അവനവൻ്റെ ചങ്കിന്ന് ചോര പൊടിയുന്ന ബലി. പുറത്തോരോ കാര്യങ്ങൾ ശേഖരിച്ചിട്ട് അത് നിങ്ങൾ ബലിയപ്പം ഇപ്പം നമുക്ക് തോന്നുമ്പോൾ അതിനകത്ത് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ അത് ഒരു കാലം അതിനകത്ത് മുങ്ങി നിൽക്കുമ്പോൾ അത്ര എളുപ്പമല്ല. ബലി സ്വന്തം ചങ്കിന്ന് ചോര പൊടിയണം. അതുകൊണ്ടാണ് ഏറ്റവും ഭംഗിയുള്ള ബലി എന്താണെന്ന് മരിക്കുന്നതിന് മുമ്പായിട്ട് യേശു കാണിച്ചിട്ടുണ്ട്. എന്താണത്? മരിക്കുന്നതിന് മുമ്പായിട്ട് അവരിങ്ങനെ അത്താഴമേശ എണീറ്റിട്ട് പറഞ്ഞു, എന്നെ ഭക്ഷിക്കുക, eat my body, drink my blood. അവനവൻ്റെ ചോര കുടിക്കുക, അവനവൻ്റെ ചോര പൊടിക്കുക, അവനവനെ നുറുക്കി കൊടുക്കുക, അവനവനെ ഭക്ഷണമാക്കി കൊടുക്കുക. അപ്പം അത്തരം വലിയ ബലിസങ്കല്പങ്ങളിലേക്കുള്ള യേശുവിൻ്റെ ആ ഒരു പ്രാരംഭ ശുശ്രൂഷയായിട്ട് വേണം ഇതിന് ഗണിക്കാനായിട്ട്, ഇതിനൊക്കെ കൊടുക്കുന്ന സ്വാതന്ത്ര്യം. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലൊന്ന് വ്യക്തമായിട്ട് ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതാണ്. തീർച്ചയായിട്ടും ഏതൊരു കാലാകാലങ്ങളായിട്ട് നിലനിൽക്കുന്ന സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് കുറച്ച് അശുദ്ധികൾ അടയാനുണ്ട്. അതിങ്ങനെ കുറച്ച് ഇത്രയും അതിന് ക്ഷോഭത്തോട് നേരിടേണ്ട കാര്യങ്ങളെന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. എന്തിനകത്തും കബീറൊക്കെ പറയുന്ന കണക്ക് പുഴ എല്ലായിടത്തും ശുദ്ധിയാണ്, തീർത്ഥങ്ങളിലൊഴികെ. ശരിയാണ്, പുഴ ഇങ്ങനെ തെളിഞ്ഞൊഴുകുന്ന പുഴയാണ്. എന്നിട്ടോ ആ തെളിഞ്ഞൊഴുകുന്ന പുഴ ഒരിടത്ത് മാത്രമാണ് ഇങ്ങനെ കലങ്ങുന്നത്. അതിങ്ങനെ തീർത്ഥങ്ങൾ എന്ന് പറയുന്നത് വളരെയേറെ ദൈവികത ഉണ്ടെന്ന് കരുതപ്പെടുന്നതിൻ്റെ പേരിൽ ഒത്തിരി പേര് വന്ന് കുളിച്ചു കയറുന്ന ഇടമാണ് തീർത്ഥം. കുംഭമേളകളൊക്കെ നടക്കുന്ന അവിടെ അങ്ങനെ ഒത്തിരി പേര് വന്ന് കുളിച്ചു കയറുന്ന ഫലമായിട്ട് അവിടെ ഇങ്ങനെ ചേറടിയുന്നു. അപ്പോൾ ഏത് ശുദ്ധീകരിക്കുന്ന ഇടങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു അശുദ്ധി ഉണ്ടെന്നുള്ളത്, അശുദ്ധി രൂപപ്പെടുന്നുണ്ടെന്ന്, അതിൻ്റെ അരിപ്പയിൽ അത്തരം പരലുകൾ അടിയുന്നുണ്ടെന്നൊക്കെ കുറച്ച് യുക്തിസഹജമായിട്ടും കാണാം. പക്ഷെ അതിൻ്റെ അർത്ഥം അതങ്ങനെ തന്നെ നിലനിൽക്കണമെന്നല്ല. അതുകൊണ്ടാണ് 13-ാം നൂറ്റാണ്ടിൻ്റെ ഒരു മധ്യത്തിൽ വെച്ച് ഒരു ചെറുപ്പക്കാരനിങ്ങനെ പള്ളിക്കകത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അയാൾ വ്യക്തമായിട്ട് കേട്ട സ്വരം ഇതാണ്, എൻ്റെ പള്ളിയെ പുതുക്കുക, റിപ്പയർ my church. ആദ്യം ഈ മനുഷ്യൻ വിചാരിച്ചു താനിപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെറിയ പള്ളിയാണ്, അതിങ്ങനെ ഇടിഞ്ഞു വീണിട്ടുണ്ട്, അതിൻ്റെ ജാലകങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്.
തകർന്ന് കുമ്മായമൊക്കെ അടർന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ ചെറുപ്പക്കാരൻ സ്വന്തം കൈകൊണ്ട് തന്നെ ഈ പള്ളിയെ പുതുക്കി പണിതു. അപ്പോൾ അയാൾക്ക് മനസ്സിലായി, ഈ പള്ളിയെക്കുറിച്ചല്ല, എല്ലാ പള്ളിയും പുതുക്കി പണിയണം. നേരത്തെ പറഞ്ഞ പള്ളിക്കൂടം എന്ന് പറഞ്ഞ പള്ളി പുതുക്കി പണിയണം, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖല എന്ന് പറഞ്ഞ പള്ളി പുതുക്കി പണിയണം, കൃഷി പുതുക്കി പണിയണം, അവനവൻ്റെ ചിന്തയെ പുതുക്കി പണിയണം. എല്ലാത്തിനും ഒരു പുതുക്കൽ ആവശ്യമുണ്ട്. എല്ലാം അങ്ങനെ പോയാൽ മതി. ഒരു വളരെ ലളിതമായ ഒരു ഉദാഹരണത്തിനായിട്ട് മിക്കവാറും ദിവസങ്ങളിൽ വളരെ സ്നേഹത്തോടുകൂടി ഞാൻ പ്രഭാതങ്ങൾ അഭിമുഖീകരിക്കുന്നത് ഇങ്ങനെ ബസ്സിനകത്തുള്ള കണ്ടക്ടേഴ്സാണ്. ഒരു കണ്ടക്ടർക്ക് എത്ര ഭംഗിയുള്ളതാക്കാം ആ ദിവസം. വേണമെങ്കിൽ ഓരോ കാര്യങ്ങൾക്ക് മീതെ അയാൾക്ക് ഇങ്ങനെ വല്ലാതെ അങ്ങനെ ക്ഷുഭിതമാണ്. ചിലർ കരുതിയിട്ടില്ല, രാവിലെ 100 രൂപ നോട്ടുമായിട്ട് കയറി വന്നിരിക്കുന്നു, സ്റ്റോപ്പിൽ നിർത്താതിരിക്കുക, ഇങ്ങനെ കലഹമായിട്ട് ഒരു രാവിലത്തെ വണ്ടിക്ക് ഒരു 5-6 മണിക്കുള്ള വണ്ടിക്കകത്ത് പോകുന്ന ഒരു വ്യക്തി അതിനകത്തുള്ളൊരു 10-45 പേരുടെ ജീവിതത്തെ കുറച്ച് ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. എന്നാൽ ഭാഗ്യവശാൽ അത്തരം പേരെ അപൂർവമായിട്ട് മാത്രം കാണുക. ഭംഗിയുള്ള മനുഷ്യരുണ്ട്. കുറച്ച് കൊച്ചു വർത്താനം പറഞ്ഞ് കൗതുകം പറഞ്ഞ് ചോദിച്ചും എങ്ങോട്ടാ പോകുന്നൊക്കെ ചോദിച്ചും സ്ഥിരമായിട്ട് കാണുന്നുള്ളതെന്നൊക്കെ പറഞ്ഞും പുഞ്ചിരിയോടുകൂടിയും ആ പ്രായമായ ഒന്ന് പിടിച്ചിറക്കാൻ സഹായിക്കുകയും ഒരു പെൺകുട്ടിയൊക്കെ വരുമ്പോഴേക്കും കൂടെ ഇരിക്കുന്ന ഒരു പുരുഷനെ അങ്ങോട്ട് മാറ്റിയിട്ട് അടുത്തിങ്ങനെ മകളെ ഇരുത്തുന്നണക്ക് ഇരുത്തിയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യൻ നിശ്ചയമായിട്ടും അയാളുടെ തൊഴിലിൻ്റെ പുതുക്കല്ല. അപ്പം എന്തിനകത്തും ഒരു നവീകരണം ആവശ്യമുണ്ട്. മനുഷ്യൻ വസിക്കുന്ന എന്തിനേയും വിളിക്കാവുന്ന വാക്കാ ദേവാലയം, അല്ലെങ്കിൽ മനുഷ്യൻ വസിക്കുന്ന ഇടങ്ങൾ വിളിക്കേണ്ട വാക്കാ ദേവാലയം. അവിടെയൊക്കെ ഒരു പുതുക്കൽ ആവശ്യമുണ്ട്. ഒരു കുഞ്ഞു കാര്യം കൂടി പറഞ്ഞിട്ട് ഈ വിചാരത്തെ പതുക്കെ നമുക്ക് പ്രാർത്ഥനയാക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പുറത്തുള്ള കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പള്ളിയിലിങ്ങനെ സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ കൺഫ്രണ്ട് ചെയ്യേണ്ട വിഷയങ്ങളാണ്. അതിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും തരത്തിലുള്ള അനീതി ഉണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യാനായിട്ട് ഇത്തരം ആരോപണങ്ങളല്ല. പക്ഷേ അതുകൊണ്ട് മാത്രമാണ് പള്ളി ഇങ്ങനെ കച്ചവട സ്ഥലമായെന്ന് പറയരുത്. പള്ളി കച്ചവട സ്ഥലമാകുന്നതിനകത്ത് എനിക്കും പങ്കുണ്ട്. എന്താ ഒരു കച്ചവട സ്ഥലത്തിൻ്റെ മാനദണ്ഡം? അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാം. ഇങ്ങനെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വരുന്നിടത്തിൻ്റെ പേരാ കച്ചവടം. ചങ്കി കൈവച്ചുകൊണ്ട് എത്ര പേർക്ക് പറയാനാവും പള്ളിയിൽ പോകുന്നത്, കൺവെൻഷന് പോകുന്നത് ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലെന്ന്? ദൈവമേ നിന്നെ തരിക, നീയാണ് എൻ്റെ ഓഹരി എന്നൊക്കെ പറയുന്ന ആ വലിയ പിതാക്കന്മാരുടെ ഓർമ്മയും ചരിത്രമൊക്കെ എങ്ങനെ നമ്മുടെ നെഞ്ചിൽ നിന്ന് മാഞ്ഞു പോയതാ? ഒരു മാളാണ് പള്ളിയെന്ന മട്ടിൽ അടുത്ത കാലത്തായിട്ട് ഒരു പേപ്പറിനകത്ത് സൺഡേ സപ്ലിമെൻറ്റിനകത്ത് വായിച്ചു, ഒരു സ്പിരിച്വൽ മാളാണ് പള്ളി എന്ന് പറയുന്നത്. കാരണം ആ പള്ളിക്കകത്ത് ഇങ്ങനെ വലിയ എൻലൈറ്റ്മെൻ്റ് ഒക്കെ സംഭവിക്കുന്നതിനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അത് സംഭവിക്കാതിരിക്കുന്നതിനോട് കൂടെ തന്നെ വേറെ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സോഷ്യൽ ആയ ബന്ധങ്ങൾ, ഓരോരുത്തരും തങ്ങളെ തന്നെ സൊസൈറ്റിയിൽ അടയാളപ്പെടുത്തുന്ന രീതി, പിന്നെ കുറേ അധികം ഉപവിപ്രവർത്തനങ്ങൾ, അങ്ങനെ കുറേ അധികം ഫങ്ഷൻസിന് വേണ്ടി പള്ളി നിൽക്കുമ്പോൾ പള്ളി കൃത്യമായിട്ട് സ്പിരിച്വൽ മാളാണ്, ആരാധനയ്ക്ക് വേണ്ടിയുള്ളോ.
വിശേഷിച്ചും യേശു ഈ ആരാധനയ്ക്ക് വേണ്ടിയുള്ള ഇടങ്ങളിൽ പുലർത്തേണ്ട ആദരവിന് വേണ്ടിയാണ് ഇത്രയും ക്ഷുഭിതനായത്. ആ ആരാധനയ്ക്ക് വേണ്ടി യേശു ക്ഷുഭിതനായ ഇടത്തിനെ കുറിച്ചൊരു പ്രത്യേകതയുണ്ട്. ദേവാലയത്തിൻ്റെ സ്ട്രക്ചർ പഠിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ആദ്യത്തെ ഇടത്തിൽ നിന്ന് യേശു ക്ഷുഭിതനാവുക. കാരണം ആദ്യ ഇടമെന്ന് പറയുന്നത് ഇങ്ങനെ മറ്റു മതങ്ങൾക്ക് വേണ്ടിയുള്ള ഇടമാണ്. ദേവാലയത്തിൻ്റെ ഒരു രീതികളോ ആചാരങ്ങളോ അറിയാത്ത, എന്നാൽ അതിനോട് സ്നേഹവും ആദരവുമുള്ള മനുഷ്യർക്ക് ഒത്തുചേരാൻ വേണ്ടിയുള്ള ഇടമാണ്. ആ ഇടത്തിലാണ് ഈ നാണയ കൈമാറ്റവും മൃഗങ്ങളെ വിൽക്കുന്നതൊക്കെ ചെയ്യണത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതര മതങ്ങളോടൊക്കെ പുലർത്താതെ പോകുന്ന ഒരു അനാദരവ്, അവർക്ക് പ്രാർത്ഥിക്കാനായിട്ട് കൊടുക്കാതെ പോകുന്ന ഒരു ഇടം. അതുകൊണ്ടാണ് ഇതിൻ്റെ തന്നെ മറ്റൊരു വായന നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഭവനം ജനതകളുടെ ആലയമാണ്. എല്ലാ മനുഷ്യരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരിടത്തിൽ എല്ലായിടവും പള്ളിയായിട്ട് മാറുന്നു. അടുത്ത കാലത്തൊക്കെ അതുമായി ബന്ധപ്പെട്ട കുറച്ചധികം വിചാരങ്ങൾ കേൾക്കുകയും പങ്കുവയ്ക്കാറുമൊക്കെ ഉണ്ട്. ഒരു ചായക്കടയിലിരുന്ന് പല ആചാരങ്ങളിലും മതങ്ങളിലുള്ളവർ ഇങ്ങനെ കാപ്പി കുടിക്കുന്ന കണക്ക് ഭംഗിയോടെ സൗഹൃദത്തോടെ നമുക്ക് ആരാധിക്കാൻ പറ്റുന്ന ഇടങ്ങളുണ്ടാവണം. അങ്ങനെ വരുമ്പോൾ യേശു വെല്ലുവിളിച്ചത് കണക്ക് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം, ഈ ദേവാലയം തകർക്കാം, ഞാനതിനെ മൂന്നാം നാൾ ഉദ്ധരിക്കാം. മനുഷ്യൻ്റെ നെഞ്ചിലെ ചില പ്രത്യേക കൽക്കെട്ട് മാത്രമാണ് ദേവാലയമെങ്കിൽ അത് വേണ്ട. ആ ദേവാലയം തകർത്താലും ശരീരമെന്ന് പറയുന്ന ദേവാലയമുണ്ട്, പിന്നെ ഭൂമി തന്നെ അവൻ്റെ ദേവാലയമാണ്. അതുകൊണ്ടാണല്ലോ സ്റ്റെഫാനോ നമ്മളിങ്ങനെ നടപടി പുസ്തകത്തിൽ വായിക്കുന്നത്, ആകാശം അവൻ്റെ സിംഹാസനം, ഭൂമി അവൻ്റെ പാദപീഠം. രണ്ടിടങ്ങളിലായിട്ടാണ് ദേവാലയം വേദപുസ്തകത്തിൽ പ്രത്യക്ഷപ്പെടാത്തത്. ഒന്ന് ഉൽപ്പത്തിയിലാണ്, രണ്ട് വെളിപാടിലാണ്. രണ്ടിൻ്റെയും വ്യത്യാസം എന്താണ്? രണ്ടിൻ്റെയും പ്രത്യേകത എന്താണ്? ഉൽപ്പത്തിയിലും വെളിപാടിലും ദൈവം ഇങ്ങനെ കൂടെ നടക്കുന്നുണ്ട്. ദൈവം കൂടെ നടക്കുന്ന അവബോധത്തിലേക്ക്, പ്രകാശത്തിലേക്ക് ലഭിച്ചവർക്ക് വിശാലമായ ദേവാലയത്തെക്കുറിച്ച് പൊൻവെളിച്ചം കിട്ടുന്നു. ആമേൻ.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
ദീപം ദീപം.